പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. MSF ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണ് എന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പുതിയ കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
MSF Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് SFI പ്രഖ്യാപിക്കുകയാണ്. കേരളം കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് MSF. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്വബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന SDPക്കാരുടെ, SDPI നേതാക്കന്മാരുടെ നിരോധിച്ച CFIയുടെ ബാക്കി പത്രമാണ് നീ എന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇത് എവിടെയും പറയും. ഞങ്ങൾക്കിത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ? എന്നെ പഠിപ്പിക്കാൻ നീ ആര്?
അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ മുഖഭാവവും കണ്ടാൽ പരാജയം ഒരാളെ എത്രമാത്രം വയലന്റ് ആക്കുമെന്നും എത്രമാത്രം ഒരാളെ മനുഷ്യത്വത്തിൻ്റെ ആ പ്രതലത്തിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോകുമെന്നും ഉള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സഞ്ജീവിൻ്റെ ഈ സംസാരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. CPM ഇപ്പോൾ കുറച്ചു കാലമായി അവർക്ക് വോട്ട് ചെയ്യാത്തവരെയെല്ലാം വർഗീയവാദികളായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടാണല്ലോ കുട്ടികളും വളരുന്നത്. സാധാരണ കുട്ടികളിൽ അനുകരണശീലം കൂടും എന്ന് പറയാറുണ്ട്. കുട്ടികൾ മുതിർന്നവരായി അഭിനയിച്ചുകൊണ്ടാണ് അവരുടെ എല്ലാ കളികളും ഉണ്ടാവുക. ഈ അനുകരണം അത് ക്യാമ്പസിലെ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിലെ ക്യാമ്പസിലെ പിഞ്ചു കുഞ്ഞുങ്ങളായ ഇവരും അനുകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുപോലും കണ്ടെത്തിയിരിക്കുന്നു. CPM-ന് എന്ത് പറയുമ്പോഴും ഒരു ഗ്രിപ്പ് കിട്ടണമെങ്കിൽ കാല് കംപ്ലൈൻ്റ് ഉള്ള ആളുകൾ നടക്കാൻ വാക്കർ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയെ വാക്കറാക്കിക്കൊണ്ടല്ലാതെ ഇവർക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി തങ്ങൾക്ക് താങ്ങായും തണലായും ഇങ്ങനെ ഞങ്ങളെ സംരക്ഷിക്കാനുണ്ട് എന്ന ഒരു ബോധമാണ് ഈ CPM പാർട്ടിയെയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളെയും ഒക്കെ തന്നെ കേരളത്തിൽ പിടിച്ചു നിർത്തുന്നത് എന്ന് തോന്നിപ്പോകും അവരുടെ ഇത്തരം പ്രസ്താവനകൾ കേട്ടുകഴിഞ്ഞാൽ. ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞത് ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയതിന് ശേഷമാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
അതായത് ഇവർ തരാതരം അഭിപ്രായങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പോ ലീഗിനെ വർഗീയ പാർട്ടി എന്ന് പറഞ്ഞാലാണോ ഗുണം കിട്ടുക, അല്ലയോ അല്ല എന്ന് പറഞ്ഞാലാണോ ഗുണം കിട്ടുക? അപ്പൊ അത് പറയും. കുറച്ചു കഴിഞ്ഞാൽ MSFനെ വർഗീയ പാർട്ടിയായി ചിത്രീകരിച്ചാലാണോ ഗുണം കിട്ടുക, അതല്ല അങ്ങനെ അല്ലാതാക്കിയാലാണോ ഗുണം കിട്ടുക, അപ്പൊ അത് പറയും. ഇത് ഇങ്ങനെ തരാതരം അഭിപ്രായം മാറ്റിക്കളയുന്ന ജമാഅത്തെ ഇസ്‌ലാമി അവർക്ക് വോട്ട് കൊടുക്കുമ്പോൾ വർഗീയവാദികളല്ലാതിരിക്കുകയും അവർക്ക് വോട്ട് കൊടുക്കാതിരിക്കുമ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഭീകര തീവ്രവാദ പ്രസ്ഥാനമായി ജമാഅത്തെ ഇസ്‌ലാമി മാറുകയും ചെയ്യുന്നു. എല്ലാ കാര്യത്തിലും തങ്ങളെ പിന്തുണക്കുന്നവർ മാത്രം ശരി, തങ്ങളെ പിന്തുണക്കാത്തവരെല്ലാം തെറ്റ് എന്ന തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് എങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ്പാർട്ടി എത്തുന്നത്? അവർ അധികാരത്തിന്റെ ആ ഒരു സോപാനത്തിലിരുന്നു കൊണ്ട് അതിന്റെ ശീതളിമയും അതിന്റെ പശിമയും അതിന്റെ മാധുര്യവും ഒക്കെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നഷ്ടപ്പെടുമോ എന്ന ഭീതിയാണ് യഥാർത്ഥത്തിൽ അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഒരു പ്രത്യേകത സാമുദായിക സമവാക്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്രീയ സ്ഥാനാരോഹണങ്ങളും അവരോഹണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഏത് ജാതിയെ, ഏത് സമുദായത്തെ, ഏത് മതവിഭാഗത്തെ സുഖിപ്പിച്ചാലാണ് തങ്ങൾക്ക് ഇപ്പോൾ നേട്ടമാവുക എന്ന് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി ആ സാഹചര്യത്തിൽ ആ സന്ദർഭത്തിൽ ഇടപെടേണ്ടതുപോലെ ഇടപെടുക എന്നതാണ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രം. അതിൽ ആർക്കാണോ പാളിച്ച പറ്റുന്നത് അവർ അധികാരത്തിൽ നിന്ന് പുറത്താവുകയും ആരാണോ അതിൽ വിജയിക്കുന്നത് അവർ അധികാര സ്ഥാനത്തേറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഹിന്ദുത്വ മനസ്സുള്ള ഹിന്ദുക്കളായ ആളുകളെ, അവരോട് ചേർന്ന് നിൽക്കുന്ന ക്രിസ്ത്യാനികളായ ആളുകളെയും സുഖിപ്പിക്കുക മാത്രമാണ് ഇപ്പോൾ തങ്ങളുടെ മൂന്നാം സ്ഥാനാരോഹണത്തിന്, മൂന്നാം സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കലാണ് അതിന് ഏറ്റവും നല്ല മാർഗം. ആ മാർഗം ഇപ്പോൾ തങ്ങളുടെ പരാജയത്തിന് കാരണക്കാർ കൂടിയായ MSFനെയാണ് കയ്യിൽ ഒതുങ്ങി കിട്ടിയത്. അപ്പോൾ അവരുടെ മേൽ തങ്ങളുടെ ആ ഫ്രസ്ട്രേഷൻ മുഴുവൻ അങ്ങ് തീർക്കുകയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ആ പ്രസംഗത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇടത് ഹിന്ദുത്വ എന്ന് ആദ്യമായി പ്രയോഗിച്ചത് സീതാവൂദാണ് എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇടത് ഹിന്ദുത്വ എന്ന് ആബിദ് അടിവാരം എത്രയോ പ്രാവശ്യം അദ്ദേഹത്തിന്റെ വാളിൽ തന്നെ സീതാവൂദ് അത് പറയുന്നതിനൊക്കെ മുൻപ് പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് ആബിദ് അടിവാരം തന്നെ സ്വയം സമ്മതിക്കുന്നുണ്ട്. അതേപോലെ വേറെ പലരും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ഇടതുപക്ഷത്തിന്റെ നിലവിലുള്ള ഇത്തരം ഹിന്ദുത്വയെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമം, ഹിന്ദു ജാതി സവർണ ബോധമുള്ള കുറെ ആളുകൾ അതിനകത്ത് നേതാക്കന്മാരായും അണികളായും നിലനിൽക്കുന്ന കാലത്തോളം CPM-ന് അങ്ങനെയേ ആകാൻ കഴിയൂ. അതൊരു വലിയ അവർക്കെതിരെ പറയുന്ന ഒരു വലിയ ആരോപണമായി കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ എത്ര തന്നെ മതനിരപേക്ഷമാണ് എന്ന് പറഞ്ഞാലും അവരുടെ മതനിരപേക്ഷത എന്ന് പറയുന്നത് തന്നെ ഹിന്ദു പൊതുബോധത്തിന്റെ, സവർണ പൊതുബോധത്തിന്റെ ബിംബങ്ങളെ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കലാണ് കേരളത്തിന്റെ പൊതുബോധം എന്ന് ആക്കി തീർക്കുന്നവരാണ് ഇടത് ലിബറൽ ബുദ്ധിജീവികളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇടത് ഹിന്ദുത്വ എന്നത് ഇത്രമാത്രം എന്തോ മോശമായൊരു പ്രയോഗമായി, എന്തോ ഒരു വലിയ ആരോപണം അവരുടെ മേൽ ഉന്നയിച്ചതായി കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലമുണ്ടാകുമെന്നാണ് ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസ്താവന ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. CPM-ന് വോട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചു വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോ മുസ്ലിം പക്ഷത്ത് നിന്നുള്ള വോട്ടുകൾ നിങ്ങൾക്ക് വ്യാപകമായി കിട്ടുന്നത് കുറയാൻ കാരണമായാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വാക്ക് ഓവർ നിങ്ങൾക്ക് ലഭ്യമാകുമോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബോധമുള്ള ചിന്താശേഷിയുള്ള ആളുകൾ അതിനകത്തുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നിലപാട് ഒരു അടവ് നയമെന്ന നിലക്കെങ്കിലും മാറ്റിപ്പിടിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്ന എത്ര നേതാക്കന്മാർ ഇനി നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് നോക്കാം നമുക്ക്. അതിനെയും മുസ്ലിം സമുദായം അതിൻ്റെതായ അർത്ഥത്തിൽ മാത്രമേ എടുക്കുകയുള്ളൂ എന്നത് മറ്റൊരു കാര്യം. ഏതായാലും ഒരു മൂന്നാം സർക്കാർ രൂപീകരണം പിണറായി സ്വപ്നം കാണേണ്ടതില്ല എന്നാണ് ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കോപ്രായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. കാത്തിരുന്ന് കാണാം.